നാദാപുരത്തിനടുത്ത് ചെക്യാട് വേവത്ത് വീണ്ടും തെരുവ് നായയുടെ ആക്രമണം. നായയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. നായയെ കണ്ട് തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിയ കുട്ടിക്ക് രക്ഷകനായത് സ്കൂൾ ബസ് ഡ്രൈവർ.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
നാദാപുരം ചെക്യാട് വേവത്ത് തെരുവുനായയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മാവിലാട്ട് അലിയുടെ മകൻ പാറക്കടവ് റാദുൽ ഹുദ വിദ്യാർത്ഥി മുഹമ്മദ് സയാനെയാണ് വീടിന് മുന്നിൽ സ്കൂളിലേക്ക് ബസ് കാത്തു നിൽക്കവേ നായ ആക്രമിക്കാൻ ശ്രമിച്ചത്. കടിക്കാനായി അകലെ നിന്നും പാഞ്ഞടുത്ത നായയെ കണ്ടയുടൻ കുട്ടി സമീപത്തെ വീടിന്റെ മുറ്റത്തേക്ക് ഓടിക്കയറുകയായിരുന്നു. ഇതിനിടയിൽ റോഡിലെത്തിയ സ്കൂൾ ബസ്സിലെ ഡ്രൈവർ വിദ്യാർത്ഥിക്ക് രക്ഷകനായി. ഡ്രൈവർ നിർത്താതെ ഹോൺ മുഴക്കിയതിനാൽ നായ പിന്തിരിഞ്ഞു പോവുകയായിരുന്നു. ഒരാഴ്ചക്കിടയിൽ രണ്ടാമത്തെ തവണയാണ് ഇതേ സ്ഥലത്ത് വിദ്യാർത്ഥികൾക്കു നേരെ നായയുടെ ആക്രമണമുണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം മദ്രസ വിട്ട് വീട്ടിലേക്ക് വരികയായിരുന്ന വിദ്യാർത്ഥിനിയെ നായ ആക്രമിക്കാൻ ഓടിയെത്തിയെങ്കിലും അയൽവാസിയായ വീട്ടമ്മയുടെയും സ്കൂൾ ബസ് ഡ്രൈവറുടെയും സന്ദർഭോചിതമായ ഇടപെടലാണ് രക്ഷയായത്. പാറക്കടവിലും പരിസരങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമായിട്ടുണ്ട്. പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതിനെതിരെ നടപടികളൊന്നും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.